ഈ പാർട്ടി അംഗത്വം പുതുക്കാത്തതിന്റെ പേരിലാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി വേറൊരാളെ നിയോഗിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റായിരുന്ന മനു തോമസ് പാർട്ടി അംഗത്വം പുതുക്കാത്തത്?
ഇത് സംബന്ധിച്ച് പിന്നെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്നെ പാർട്ടി പുറത്താക്കിയെന്നും പറഞ്ഞിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. സത്യത്തിൽ അങ്ങനെയല്ല എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമായിരിക്കും. നിങ്ങളുടെ ചോദ്യത്തിൽ നിന്ന് അത് മനസ്സിലാവുമല്ലോ. പാർട്ടി മെമ്പർഷിപ്പ് ഞാൻ പുതുക്കാത്തത് കൊണ്ട് സ്വാഭാവികമായി സംഘടനാ നടപടികൾക്കനുസരിച്ച് പാർട്ടി ആ ഒഴിവ് നികത്തുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ വരാം. അത് എൻ്റെ വ്യക്തിപരമായ ചില കാരണങ്ങളാണ്. നമ്മൾ പാർട്ടിയാവുക എന്നുള്ളത് നമ്മുടെ ഒരു വ്യക്തിപരമായ തീരുമാനമാണ്, പാർട്ടി പ്രവർത്തനം, പൊതുപ്രവർത്തനം ആരംഭിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ഘട്ടത്തിൽ വെച്ച് പാർട്ടി അല്ലെ പൊതുരംഗത്ത് നിന്ന് മാറുക, അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിച്ച സംഘടനയിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളത് എൻ്റെ ഒരു പിന്നെ വ്യക്തിപരമായ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അതിലേക്ക് പ്രേരിപ്പിച്ച ഘടകങ്ങൾ പലതുണ്ട്. അതാണ് ഇതിൻ്റെ അടിസ്ഥാനം.
ഈ പാർട്ടിയിൽ വേണ്ട എന്ന് മനു തോമസ് തീരുമാനിക്കുന്നതാണ് വ്യക്തിപരമായ കാരണങ്ങൾ മാത്രമാണ് പാർട്ടിയിൽ അംഗീകരിക്കാൻ പറ്റാത്തത്.
അല്ല, അത് നമ്മൾ സ്വാഭാവികമായും സംഘടനാ രംഗത്ത് നിൽക്കുമ്പോൾ നമ്മൾ പിന്നെ മുന്നോട്ടേക്ക് വെക്കുന്ന ചില കാര്യങ്ങളുണ്ടാവുമല്ലോ. അത് പാർട്ടിക്ക് പാർട്ടിയുടേതായ ലൈനുണ്ട്, ഒരു വ്യക്തി എന്ന നിലയിൽ വ്യക്തിക്ക് വ്യക്തിയുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. അത് തമ്മിൽ ചേർന്ന് പോകുക എന്നുള്ളതാണ് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഞാൻ വ്യക്തി എന്ന നിലയിലല്ല, ചില സാമൂഹ്യമായ പാർട്ടിയെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി, മുമ്പിൽ കൊണ്ടുവരികയുണ്ടായി, ചില പരാതിയായി ഉന്നയിക്കുകയുണ്ടായി. ആ കാര്യങ്ങളൊക്കെ മുന്നേ മാധ്യമങ്ങളിലൊക്കെ പിന്നെ വന്ന വിഷയങ്ങളുണ്ട്, വരാത്ത വിഷയങ്ങളുണ്ട്. അപ്പം അത് പിന്നെ അത് സംബന്ധിച്ചുണ്ടായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എന്നാൽ അത് മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ പൊതുവിൽ ഇത്തരം കാര്യങ്ങളോട് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിക്കുന്ന നിലപാടിനെ സംബന്ധിച്ച് എനിക്ക് അതൃപ്തിയുണ്ട്. അത് ഇത്തരം കാര്യങ്ങളോടെല്ലാം സമരം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇതിനോടൊക്കെ സമരസപ്പെട്ടു പോയാൽ മാത്രമേ ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റൂ എന്നുള്ളതാണ് പൊതുവെ നൽകുന്നൊരു മെസ്സേജ്. അതുകൊണ്ട് എനിക്കതിനോട് താല്പര്യമില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ഒഴിഞ്ഞു നിൽക്കാമെന്ന് തീരുമാനിച്ചിരുന്നത്. അതാണ് എൻ്റെ വ്യക്തിപരമായ ഒരു തീരുമാനം എന്നുള്ളതാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്.
കൊട്ടേഷൻ സംഘവുമായി ബന്ധപ്പെട്ട് പല പരാതികളും ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ തന്നെ ജില്ലാ കമ്മിറ്റിയിലും മറ്റും CPMന്റെ കമ്മിറ്റിയിലടക്കം താങ്കൾ ഉന്നയിച്ചിരുന്നു. അതിലൊക്കെ പാർട്ടി വേണ്ട രീതിയിൽ അത് പരിഗണിച്ചില്ല, അല്ലെങ്കിൽ ആ കൊട്ടേഷൻ സംഘത്തെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത് എന്നൊരു പരാതിയുണ്ട്.
അല്ല, അത് ഇത്തരം വിഷയങ്ങൾ വലിയ കാലം, ഇത് നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യപ്പെടുന്ന കാലത്തിന് മുമ്പേ പാർട്ടിക്കകത്ത് രൂപപ്പെട്ട ചില പ്രതിസന്ധിയായിരുന്നു. ഇത്തരം സംഘങ്ങൾ പാർട്ടി പല മേഖലകളിലും പിടിമുറുക്കുന്നു, അവർ തന്നെ നയം തീരുമാനിക്കുന്നു, അവർ സോഷ്യൽ മീഡിയയിലെ പാർട്ടിയുടെ വക്താക്കളാകുന്നു, ഇങ്ങനെ പല കാര്യങ്ങളുണ്ടായിരുന്നു. ഇതൊരു ആദ്യഘട്ടത്തിലൊക്കെ അതിന് ഒരു ചെറിയ തോതിൽ സംരക്ഷണം കിട്ടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നെ അത് വളർന്ന് ഈ സംവിധാനത്തെ ആകെ വിഴുങ്ങുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നപ്പോഴാണ് ആ ഘട്ടത്തിലാണ് നമ്മളിത് ആദ്യം പറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ പക്ഷേ അത് ആദ്യം വന്നപ്പോൾ അത് അത്ര വേണ്ടത്ര മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലായില്ല. പിന്നീട് ഇത് അപകടം ചെയ്യുന്നുവെന്ന് കണ്ടപ്പോൾ, പൊതുവെ പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്നു എന്ന് കണ്ടപ്പോൾ, അത് പരിക്കേൽക്കുമെന്ന ഘട്ടത്തിൽ വന്നപ്പോഴാണത് പിന്നെ നടപടികളിലേക്കൊക്കെ പിന്നീട് പോയത്. അതെന്തായാലും നല്ല നടപടിയാണ് അന്ന് പാർട്ടി കൈക്കൊണ്ടത്. അല്ല എങ്കിൽ പാർട്ടിക്ക് വലിയ പരിക്കുണ്ടാക്കുന്ന സാഹചര്യമാണ് അന്നുണ്ടായിരുന്നത്. പക്ഷേ അതിനെ തുടർന്നും അതൊന്നും പൂർണ്ണമായി അവസാനിച്ചു എന്ന് പറയാൻ കഴിയില്ല. ആ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ നിലനിന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പിന്നീടുണ്ടായ പല സാഹചര്യങ്ങളും സൂചിപ്പിക്കുന്നത്. അത്തരം കാര്യങ്ങൾക്കകത്ത് നമ്മൾ ഉന്നയിച്ച കാര്യങ്ങളിൽ വേണ്ടത്ര ഒരു പിന്നെ ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ ഈ കൊട്ടേഷൻ സംഘങ്ങളുമായിട്ടൊക്കെ സമരസപ്പെട്ടു പോകുന്നുണ്ട്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പൂർണ്ണമായും എല്ലാ കാര്യങ്ങളെയും തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല. ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ കാര്യങ്ങൾക്കകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ തീർപ്പ് കൽപ്പിക്കാനും പറ്റില്ല. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണല്ലോ. അതാണ് അതിൻ്റെ പ്രശ്നം.
ഇപ്പോഴത്തെ യുവജന കമ്മീഷൻ ചെയർമാനെതിരെ ഉൾപ്പെടാണ് പരാതിപ്പെട്ടത്.
അല്ല, ഞാനങ്ങനെ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ ഞാൻ വ്യക്തിക്ക് എതിരായിട്ടല്ല ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഞാൻ നമ്മുടെ പാർട്ടി സംഘടനയ്ക്കെതിരെ ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനെ ബാധിക്കുന്ന ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഞാൻ അഭിപ്രായം പറഞ്ഞത്. ഞാനൊരു വ്യക്തിയായി ബന്ധപ്പെട്ടല്ല പറഞ്ഞത്. അപ്പം അത് വ്യക്തി തിരിച്ച് അങ്ങനെ ഇപ്പോൾ ഓരോ ഓരോ ആളുകളെ നമുക്ക് പറയാൻ പറ്റും. എനിക്ക് ആരും വ്യക്തികളോട് ആരോടും നമുക്ക് പ്രശ്നമില്ല. സംഘടനയ്ക്കകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെയാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്.
ആദ്യം ഈ പ്രശ്നം ആദ്യം കമ്മിറ്റിയിലൊക്കെ ഉന്നയിക്കുമ്പോൾ തടയാനുള്ള ശ്രമം ഉണ്ടായിരുന്നു, നിങ്ങളെ വിലക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു?
അല്ല, അത് സംഘടനയുടെ ആഭ്യന്തര ചർച്ചകൾക്കകത്ത് വരുന്ന വിഷയങ്ങളാണല്ലോ. നമ്മളതിപ്പോൾ ഓരോന്ന് ഓരോന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. അത് സ്വാഭാവികമായിട്ടും ഒരു സംഘടനയ്ക്കകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളും ചർച്ചകളും വരും.
ഉണ്ടായിട്ടുണ്ട്.
അത് ചിലതിന് മേൽക്കൈ കിട്ടും. അത് ഇപ്പം DYFI ആയാലും ഇതിനെതിരെ ക്യാമ്പയിൻ നടത്താൻ തയ്യാറായിട്ടുണ്ട്. ശക്തമായ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട് DYFI. അങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്താൻ ഇടയായത് നമ്മൾ നടത്തിയിട്ടുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണല്ലോ. പക്ഷെ അത് ഏറെയും കുറഞ്ഞ അപ്പുറവും ഇപ്പുറവും പല സ്വാധീനങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ നടത്തപ്പെട്ടിട്ടുണ്ടാവും.
DYFI അങ്ങ് മൂക്കി വലിച്ച് കയറ്റണ്ട ഈ ടീം എന്ന് പറഞ്ഞ ഒരാളാണ് മനു തോമസ്. ആ മനു തോമസ് തന്നെ പിന്നെ ഇതിൽ നിന്ന് പോവാണ്. അത് നൽകുന്ന ഒരു സന്ദേശം എന്തായിരിക്കും?
അല്ല, അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പൂർണ്ണമായ സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തൊരു ഒരു ഘട്ടം വരുന്ന ഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ കൊണ്ട് ഇപ്പോൾ ലോകം മൊത്തം നന്നായി കളയാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ ചില തിരുത്തൽ നടപടികളെ ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്. അത് പൂർണ്ണമായ അർത്ഥത്തിൽ ഉൾക്കൊള്ളപ്പെടുന്നില്ല എങ്കിൽ പിന്നെ ഒരു വ്യക്തി എന്ന നിലയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നന്നാക്കേണ്ടവർ നന്നാക്കുന്നില്ല എന്നാണ്.
ആ തിരുത്തേണ്ട കുറേ കാര്യങ്ങൾ അത് പാർട്ടി ഇപ്പം പറഞ്ഞില്ല, പാർട്ടി തന്നെ കണ്ടെത്തില്ലേ സമൂഹത്തിലെ പാർട്ടിക്കകത്തെ പുഴുക്കുത്തുകളെ കണ്ടെത്തണമെന്നും തിരുത്തണമെന്നൊക്കെ പാർട്ടി തന്നെയല്ലേ ഇപ്പം പറയുന്നത്. പല പ്രശ്നങ്ങൾ പാർട്ടിയെ ബാധിക്കുന്നുണ്ടെന്ന് പാർട്ടി കണ്ടെത്തുന്നുണ്ട്. പാർട്ടി കണ്ടെത്തുന്ന തിരുത്തലുകൾ എത്രമാത്രം നടപ്പിലാകുന്നു, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും എന്തുകൊണ്ടാണ് തിരുത്താൻ പറയേണ്ടി വരുന്നത് എന്നൊക്കെയുള്ളതാണ് അതിൻ്റെ പ്രശ്നം.
ഈ പങ്ക് പറ്റുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ സിറ്റി കൊട്ടേഷൻ സംഘത്തിന്റെ ഈ സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ ഒരു പങ്ക് ഇങ്ങനെ നേതാക്കൾ പറ്റുന്നു എന്നുള്ളത് അതാണല്ലോ താങ്കൾ ഇങ്ങനെ തുറന്ന് കമ്മിറ്റികളിലൊക്കെ ആഞ്ഞടിച്ചത്.
അല്ല, അത് ഞാനിപ്പോൾ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിലേക്കൊന്നും പറയാൻ വേണ്ടി ഞാനിപ്പോൾ തയ്യാറാകുന്നില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഈ പറഞ്ഞ സംഘങ്ങളും പല രാഷ്ട്രീയ നേതൃത്വവും തമ്മിൽ ബന്ധങ്ങൾ, അവിശുദ്ധമായ ബന്ധങ്ങളുണ്ട്. അത് ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ചില കാര്യങ്ങൾ പൊതുസമൂഹത്തിന് അറിയാത്ത കാര്യങ്ങളുണ്ട്. അതൊന്നും ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് പാർട്ടി സംഘടനയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള പാർട്ടിയാണ് ശ്രദ്ധിക്കുന്നത്. അത് പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം വലിയ വലിയ വീഴ്ചകൾ ഉണ്ടായി കഴിയുമ്പം ഞങ്ങൾ തിരുത്താമെന്ന് പറയുന്നത് കാര്യമില്ല. അതൊക്കെ തിരുത്തേണ്ട സമയത്ത് തിരുത്തിയാൽ പൊതുവെ എല്ലാവർക്കും നല്ലതാണ്, സമൂഹത്തിന് നല്ലതാണ്, പാർട്ടിക്ക് നല്ലതാണ്. യഥാർത്ഥത്തിൽ ഞാൻ അതിനെ കാണുന്നുള്ളൂ.
ഈ അവിശുദ്ധ ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പാർട്ടിയിൽ നിൽക്കുമ്പോൾ മനു തോമസിന് ബോധ്യമുണ്ടായിരുന്നു.
അത് തീർച്ചയായും അതിൻ്റെ സംശയം എന്താ? അതിൻ്റെ
അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കമ്മിറ്റിയിൽ ഉയർത്തിയത്. അതിന് മനം മടുപ്പിന് കാരണം അതൊക്കെ തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. നമ്മൾ രാഷ്ട്രീയ പ്രസ്ഥാനം പ്രവർത്തനം ആരംഭിക്കുന്നത്, സംഘടനാ പ്രവർത്തനം ആരംഭിക്കുന്നത് നമ്മളൊരു വലിയ സ്വപ്നത്തോടെയും കാഴ്ചപ്പാടോടുകൂടി നമ്മളൊരു പ്രത്യയശാസ്ത്രപരമായ നിലപാടിനൊക്കെ അനുസരിച്ച്, അല്ലാതെ നമ്മളെന്തെങ്കിലും ആവാൻ വേണ്ടിയിട്ടല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല. ആവാൻ വേണ്ടി നേടാൻ വേണ്ടിയാണെങ്കിൽ ഇതൊക്കെ മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും സേഫ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. നമ്മൾ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന, സമൂഹത്തിനകത്ത് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സംതൃപ്തി, സമൂഹത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ.
നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വലിയ ഭീഷണിയൊക്കെ മുഴക്കുമ്പോൾ പോലീസിൽ പരാതി നൽകാം എന്നൊരു തീരുമാനം എടുക്കുകയുണ്ടായി. ആ തീരുമാനത്തോട് എല്ലാവരും യോജിച്ചു നിന്നിരുന്നു ആ സമയത്ത്?
അതൊരു അങ്ങനെ കൊടുക്കാതിരിക്കാൻ കഴിയാത്തൊരു ഘട്ടത്തിലാണത് കൊടുത്തത്. അങ്ങനെ പറയാൻ കഴിയുള്ളൂ.
കൊടുക്കേണ്ട എന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു.
കൊടുക്കേണ്ടതല്ല, പാർട്ടി കൊടുക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അതിനോട് എല്ലാവർക്കും ആ ഒരേ അഭിപ്രായമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. പാർട്ടി എന്നതിൽ ഔദ്യോഗികമായി കൊടുക്കണമെന്നുള്ള അഭിപ്രായം തന്നെയായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അല്ല, അതായത് അങ്ങ് ആ ഇതിൽ ആ ഒരു നിലപാടേ അന്ന് എടുക്കാൻ കഴിയുള്ളൂ.
ഒരു പാർട്ടി അംഗമായി മാത്രം തുടരുന്നില്ല എന്നാണ്. ഈ പാർട്ടിയുമായുള്ള വേറെ തരം ബന്ധമുണ്ടല്ലോ.
അതെ, പാർട്ടി അത് തീർച്ചയായും എന്താണെന്ന് വെച്ചാൽ പാർട്ടിയിൽ ഏത് ഘടകത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപോലെയാണ്. അത് നിങ്ങൾ പാർട്ടി ബ്രാഞ്ച് ഘടകത്തിൽ പ്രവർത്തിക്കുന്നതും ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. പാർട്ടിയുടെ ഏത് ഉയർന്ന ഘടകത്തിലും പ്രവർത്തിക്കുന്നത് ഒരു അംഗം എന്ന അടിസ്ഥാനത്തിൽ ഒരേപോലെ തന്നെയാണ്. അതിൻ്റെ എല്ലാ പ്രോസസ്സും ഒരേപോലെ തന്നെയാണ്. അതിനകത്തിപ്പം നിങ്ങൾ ജില്ലാ കമ്മിറ്റി ഇല്ലെങ്കിൽ വേറൊരു ഘടകത്തിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി ഇല്ലെങ്കിൽ ജില്ലാ ഘടകത്തിൽ പ്രവർത്തിക്കുക, അതിലൊന്നും പ്രത്യേകത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് എല്ലാ ഘടകത്തിലും ഒരുപോലെ പ്രവർത്തിക്കണം, പ്രവർത്തിക്കുന്നില്ല നിങ്ങൾ മാറി നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ സ്റ്റാൻഡ്.
ഈ എന്തെങ്കിലും തരത്തിൽ താങ്കൾക്കെതിരെ ഇങ്ങനെ ഒരു നീക്കം പാർട്ടിയിലുണ്ടായിരുന്നു, പരാതി കൊടുക്കുന്ന രീതിയിലോ ഈ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടോ അങ്ങനെ എന്തെങ്കിലും പരാതി പോയിരുന്നു?
അങ്ങനെ അത് സ്വാഭാവികമായിട്ടും ഈ പിന്നെ ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലഘട്ടമായതുകൊണ്ട് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ സജീവമായിരുന്നു ആവുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇല്ലാത്തൊരു കാര്യം പ്രചരിപ്പിക്കാൻ വളരെ എളുപ്പമാണ്.
അങ്ങനെ നിങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു
ഒരു 10-ഓ 15-ഓ മിനിറ്റ് കൊണ്ടത് കാട്ടുതീ പോലെ പടരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ വാർത്ത പാർട്ടി ഇങ്ങനെ ഒരു പിന്നെ പാർട്ടി മെമ്പർഷിപ്പിൽ തന്നെ ഞാൻ ഒഴിവായതിനെ തുടർന്ന് പുതിയൊരാളെ എടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും അത് ചുരുക്കം ചില മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ പറഞ്ഞ ആളുകൾ തന്നെ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ ആളുകൾ തന്നെ അതിൽ ആഹ്ലാദം കണ്ടെത്തിയതാണ്. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. അത് ഞാൻ അത്രേ കാണുന്നുള്ളൂ. ഇപ്പം മാധ്യമ പ്രവർത്തകർക്ക് പാർട്ടിയോട് ചോദിച്ചാൽ മനസ്സിലാവുമല്ലോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത്. അതിൽ വലിയ കാര്യമൊന്നുമില്ല.
ഈ അർജുന ഇന്ത്യയിലെ പോലുള്ള ആളുകൾക്ക് സന്തോഷമായിട്ടുണ്ടാവും.
അല്ല, അത് സ്വാഭാവികമായിട്ടും പിന്നെ ഇത്തരം കാര്യങ്ങൾ സന്തോഷിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ എനിക്കിതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാനിതിനെ അങ്ങനെയേ കണ്ടിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ പാർട്ടി രംഗത്തുനിന്ന് മാറി നിന്നു, വളരെ പിന്നെ നിശബ്ദനായിട്ട് തന്നെ ഞാൻ മാറി നിന്നു. ഞാൻ അന്നപ്പം മാധ്യമങ്ങളോട് എന്തെങ്കിലും കാര്യം പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പാർട്ടിയെ മോശമാക്കാനോ ഈ കാര്യങ്ങളൊന്നും ഞാനതിനകത്ത് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷമായി പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കേണ്ട കാലമായിട്ട് 6 മാസമായി. ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പുതുക്കിയില്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും കൂടുതൽ പറയാമെന്ന് മാധ്യമങ്ങളോട് പറയാമെന്ന്
ആവശ്യപ്പെട്ടിരുന്നോ? നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു?
പാർട്ടി ലീഡർഷിപ്പിനോട് സമീപിച്ചിരുന്നു. ഞാൻ അവരോട് ഞാൻ ഇതേ കാര്യങ്ങൾ തന്നെയാണ് അവരോടും പറഞ്ഞത്. ഈ പാർട്ടി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് നമ്മൾ പിന്നെ ചില സന്തോഷമുണ്ട് ആ പ്രവർത്തിക്കുന്നതിൽ. ആ സന്തോഷം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ സന്തോഷം എന്ന് വെച്ചാൽ മറ്റൊരു തരത്തിലുള്ള സന്തോഷമല്ല, ഇങ്ങനെ നമ്മൾ തെറ്റായ കാര്യങ്ങൾ പിന്നെ ഉന്നയിക്കുമ്പോൾ അത് തിരുത്തപ്പെടണമെന്നുള്ള ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ അതിങ്ങനെ ഫ്രീസ് ചെയ്ത് വെക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒരു സങ്കടം ഉണ്ടാവും. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മുടെ നിലപാട് നമ്മൾ
അത് തിരുത്തപ്പെടാത്തതിന്റെ വിഷമത്തിൽ തന്നെയാണ് മാറി നിന്നത്.
തിരുത്തൽ എന്നുള്ളത് ഇന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലോ, തിരുത്തുമോ ഇല്ലയോ എന്നുള്ളത്. അത് തിരുത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ സ്വയം അങ്ങ് തിരുത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.